ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ്. വില്ലാളി വീരൻ സിനിമയുടെ റോസ്റ്റ് വീഡിയോ വന്നിട്ടുണ്ട്. ഇത് ചിരി വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണിത് സിനിമ എന്നുള്ളത് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
വില്ലാളി വീരനോ?
വില്ലാളി വീരൻ, അതായത് പേര് കേട്ടിട്ടുണ്ട്, പക്ഷേ അത് ഏതാ സിനിമ എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ.
ദിലീപിന്റെ സിനിമയാണ്.
അതെ, വില്ലാളി വീരൻ. പിന്നെ ഏതൊക്കെ സിനിമ കണ്ടല്ലോ അതുപോലെ?
സിനിമകൾ വേണമെങ്കിൽ പറഞ്ഞുതരാം. ശൃംഗാരവേലൻ.
ശൃംഗാരവേലൻ, അത് വേദികയാണ് നായിക.
ആ, ശൃംഗാരവേലനിലെ വേദികയും ജോയ് മാത്യു ഒക്കെ ഉള്ള പടം.
അതെ, അതല്ലത്.
പിന്നെ
തെന്നാലി രാമൻ.
തെന്നാലി രാമനോ? ഇതേത്? ശേ, ഒന്ന് ശൃംഗാരവേലനുണ്ട്, പിന്നെ ഉള്ളത് പിന്നെ
തെന്നാലി രാമനല്ല,
നാടോടി മന്നനുണ്ട്.
നാടോടി മന്നൻ.
നാടോടി മന്നനെ അനന്യയും മൈഥിലിയും രണ്ടുപേരും നായികമാര്.
അതെ അതെ അതെ.
പിന്നെ ഒരു സിനിമ കൂടെ ഉണ്ടല്ലോ.
അതാണ് ഈ വില്ലാളി വീരൻ.
വില്ലാളി വീരൻ ഏതാ?
എന്തായാലും ഈ റോസ്റ്റ് വീഡിയോ കാണാം. ഫിലിമി ഷക്കിൻ്റെയാണ്. ഇതിൻ്റെ തമ്പനിയിൽ കണ്ടിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇത് ഏതാ സിനിമ എന്നുള്ളത്. പക്ഷേ ആ സമയത്ത്, അതായത് ആ ഒരു കുറച്ച് സിനിമകൾ വന്നല്ലോ, വില്ലാളി വീരൻ, ശൃംഗാരവേലൻ, നാടോടി മന്നൻ, തെന്നാലി രാമൻ, അല്ല മര്യാദ രാമൻ, അതിന്റെ മര്യാദ രാമൻ,
നാടോടി മന്നൻ, മര്യാദ രാമൻ, മര്യാദ രാമനുണ്ട്, ശൃംഗാരവേലനുണ്ട്, നാടോടി മന്നനുണ്ട്.
അതെ, ഇത് വില്ലാളി വീരൻ.
ഏതാണോ?
എന്തായാലും നമ്മുടെ ഫിലിമി ഷക്കിന്റെ റോസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. കാണണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് സജഷൻ വന്നിട്ടുണ്ട്, കാണാം.
കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയോ. കാണാത്ത സിനിമയാണ്.
കുന്തം കാണാം.
തുടക്കത്തിലെ കുന്തം കാണാന്നാണല്ലോ പറയണത്.
A movie from the Pettan universe.
നിന്റെ അമ്മയും പെങ്ങളെ പീഡിപ്പിക്കും. പലതരത്തിലുള്ള പീഡനങ്ങൾ ഞങ്ങളുടെ പീഡിപ്പിക്കാൻ പറ്റിയ അന്തരീക്ഷം. പീഡിപ്പിക്കുന്ന ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറ. എനിക്ക് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്യ.
ഇവനെ പീഡനക്കേസിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തവനാ.
എനിക്ക് പീഡിപ്പിക്കാൻ കൊതിയാവും.
പീഡിപ്പിക്കാൻ ഇത്ര തിരക്കോ?
ഞാൻ പീഡിപ്പിക്കാൻ വന്ന
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധ പീഡനം.
തനിക്ക് നാണമില്ലേ?
ഇല്ല.
Yes guys, VillaliVeeran.
ഈ സിനിമയാണോ?
Starring the Kuttaraveeran of Mollywood.
ഇത് കണ്ടിട്ടുണ്ടോ?
ആ, ഇത് ഞാൻ കണ്ടതാ.
പേട്ടൻ പൈലറ്റ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളേജ് പയ്യനാണ്. ഇവരൊക്കെയാണ് പേട്ടന്റെ ഫ്രണ്ട്സ്. പെൻഷൻ പറ്റാറായിട്ടും എല്ലാം കോളേജിൽ തന്നെ പെട്ടിക്കിടപ്പാണ്. സുധീഷ് അങ്കിളുടെ ഒരു കുറവുണ്ട്. അങ്ങനെ പേട്ടൻ പഠിത്തവും പാർട്ടിയുമായി കോളേജിൽ അടിച്ചു പൊളിച്ച് നടക്കുകയാവും.
ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ കണ്ട. അയ്യോ,
പാർട്ടിക്കിടയിലും വർക്കൗട്ട് ചെയ്യാൻ പേട്ടൻ മറന്നിരുന്നില്ല ഗൈസ്. 1 2 3 4 1 2 3 4. ഈ
ഡാൻസ് സ്റ്റെപ്പിനെ അങ്ങനെ കളിയാക്കാൻ പാടില്ല കേട്ടോ.
അവളെന്റെ പെണ്ണ്.
മൈഥിലി ഇഷ്ടപ്പെടുന്ന വേറൊരാളും കൂടിയുണ്ട്, റിയാസ്.
I love Aishwarya.
എന്ത് വൃത്തികളല്ലേ.
അങ്ങനെ പേട്ടനും റിയാസണ്ണനും ഐശ്വര്യയുടെ പേര് പറഞ്ഞ അടിയാവും.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ബട്ട് മൈഥിലിക്ക് പേട്ടനെ ഇഷ്ടമാവും.
എനിക്കിഷ്ടം.
അത് ചുമ്മാ അരിയും കൃഷ്ണനും പറിച്ച് തുളസി എന്നുണ്ടായ ഒരു ഇഷ്ടമല്ല guys.
He's a big shot in Kerala. CS Exporters, CS Jewelers, CS Builders, CS Bar.
Yes, അവളൊരു ഗോൾഡ് ഡിക്കറാണ്.
പൈസ Gold
പേട്ടന്റെ ഡാഡി വൻ റിച്ചുമാൻ.
Best couples.
അവിടുന്ന് പേട്ടനും മൈഥിലിയും പ്രേമിച്ച് പ്രേമിച്ച് ചർക്ക കറക്കി കളിക്കും. അത് പിന്നെ പേട്ടൻ ഒരു ഗാന്ധിയനും കൂടിയാണല്ലോ.
ഓ മോനെ, പീക്ക് ലെവൽ ഊക്കാട്ടോ.
ബട്ട് ഗൈസ്, അപ്രതീക്ഷിതമായി പേട്ടന്റെ ഡാഡിയുടെ ബാറിൽ ഡാഡിയുടെ ശത്രുവും മക്കളും വിഷം ചേർക്കും. അങ്ങനെ പേട്ടന്റെ ഡാഡി ജയിലിലാവും. പേട്ടൻ ബ്രോക്കാവും. പിന്നെ പറയണ്ടല്ലോ, മൈഥിലി പേട്ടനായിട്ട് ബ്രേക്കപ്പ് ആവും.
എനിക്ക് ജീവിതം ആഘോഷിക്കാനുള്ള, അല്ലാതെ കരഞ്ഞു തീർക്കാനുള്ളതല്ല.
അതായത് തേച്ചി.
ഇനിയില്ല, ഇനിയൊരു ബന്ധവുമില്ല, ഇനി
അയ്യോ.
പക്ഷേ പേട്ടൻ ഇതിലൊന്നും തളർന്നില്ല ഗൈസ്. നിനക്കില്ലാത്ത പ്രേമം എനിക്കെതിരാ. ഉടനെ തന്നെ നമിതയെ സെറ്റാക്കി റൊമാൻസ് തുടങ്ങും. The Pettan romance. പിന്നെ കടവും കുടുംബവും ദാരിദ്ര്യവും പ്രണയവുമായി പേട്ടൻ നൈസായി അങ്ങ് പോവുകയാവും. ഇവരുടെ ഒരു പ്രത്യേക ടൈപ്പാണ്.
പറഞ്ഞോണ്ടേയിരിക്കുകയാണ്.
ഇപ്പോ ബുദ്ധന്റെ പ്രതിമയെ നോക്കി ഐറ്റം ഡാൻസ് ആലോചിക്കുക. ഒരു ഡിഫറെന്റ് സബ്ജക്ട് കിട്ടിയ സന്തോഷത്തിലായിരുന്നു ലിറിസിസ്റ്റ്.
ഓക്കേ.
ഷീല ഷീല.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഒരിക്കലും എഴുതൂല.
Come closer. What is the sound of one hand clapping? I don't know. What is the sound of
നമിതയെ സെറ്റാക്കാൻ പേട്ടന്റെ റോളിംഗ് ചളികൾ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു.
എന്താ പേര്? വിടണോ? ആരെങ്കിലും പെൺകുട്ടികൾക്ക് പേരിടുമോ? എന്നെ
എന്താ?
ചിരിക്ക് ചിരിക്ക്.
അപ്പോഴാണ് പേട്ടന്റെ ഡാഡി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്.
ഓ, ഈ ചിരി ഞാൻ നമ്മൾ ഓർക്കുന്നുണ്ടോ?
പിന്നീട് പേട്ടനോട് പറയും, ആ മാനേജറിന്റെ മക്കളെ എനിക്കൊരു പാഠം പഠിപ്പിക്കണമെന്ന്.
പവി caretaker.
അത് കേട്ടുടൻ പേട്ടൻ അവരുടെ വീട്ടിൽ പോയിട്ട് മാസ് കാണിക്കും.
ഒന്ന് തള്ളുന്നിന്റെ തന്തേ കാണോ.
ഇത്ര പെട്ടെന്ന് സ്റ്റോണ് പോയോ?
വേണ്ട.
<laughs>
അങ്ങനെ മാസ് കാണിക്കാൻ പോയി പെടലിക്കിട്ട് അടിയും കൊണ്ട് ബോധവും പോയി. ആ ടൈമിൽ പേട്ടന്റെ ഡാഡി അവന്മാരൊക്കെ കൂടി പടവുമാക്കി. ആ വിഷമത്തിൽ ഡെസ്പസീറ്റോ ആയി നിൽക്കണ പേട്ടന്റെ മുന്നിലേക്കാണ് ഗൈസ് മൈഥിലി വരുന്നത്. എന്നിട്ട് പറയും, നിന്റെ ഡാഡിനെ കൊന്ന ആൾക്കാരിപ്പോ എവിടെയാണുള്ളതെന്ന് എനിക്കറിയാം, നീ വാ നമുക്ക് പകരം വിട്ടാൻ പോവാമെന്ന്.
ഞാൻ വരാം, എനിക്ക് കാണണം അവരെ.
അങ്ങനെ മൈഥിലി പറഞ്ഞ ഒരു പേട്ടനും അവളും കൂടി പോകും.
ഇത് കംപ്ലീറ്റ് ആക്കിയായിരുന്നു.
അപ്പതാ ഗൈസ് അവിടെ റിയാസണ്ണൻ.
കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ ശീലം.
അതൊരു ട്വിസ്റ്റ് ആയിരുന്നു. അതായത് റിയാസണ്ണൻ ആ മാനേജറുടെ മക്കളിൽ ഒരാളാണ്. മാത്രമല്ല മൈഥിലി പേട്ടനെ തേച്ച് ഇവനെ കെട്ടി.
She is Aishwarya Giridhar, my wife.
വീണ്ടും ട്വിസ്റ്റ്.
അങ്ങനെ പേട്ടനെ കൊല്ലാൻ വേണ്ടി അവരിങ്ങോട്ട് കൊണ്ടുവന്നതാ.
ഭർത്താവ് പറഞ്ഞ ഭാര്യ അനുസരിച്ചല്ലേ പറ്റൂ.
ഓ വില്ലത്തിയോ,
ഇതേ സമയം തന്നെ കുറച്ച് തീവ്രവാദികളും ഈ ബിൽഡിങ്ങിൽ കയറിയിട്ടുണ്ടാവും.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പൊ ഉണ്ടാക്കിയതാണോ? പോടാ.
ഈ തീവ്രവാദികൾ അങ്ങനെ ചുമ്മാ വന്ന് കയറിയവരൊന്നുമല്ല. കാരണം ഈ പടത്തിന്റെ ഡയറക്ടർ തന്നെയാണ് പരസ്പരം എന്ന് പറയുന്ന സീരിയൽ ഡയറക്ട് ചെയ്തിട്ടുള്ളത്.
ഈ ഡയറക്ടർ തന്നെയാണ് പരസ്പരം എന്ന് പറഞ്ഞ സീരിയൽ ഡയറക്ടർ ചെയ്തിട്ടുള്ളത്.
അപ്പൊ സ്വാഭാവികമായും ആ സെറ്റിലുള്ള കുറച്ച് തീവ്രവാദികളെ ഒന്ന് കളറായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഈ പടത്തിലേക്ക് അങ്ങോട്ട് കയറ്റിവിട്ടു.
അടിപൊളി.
ഒരു മനസ്സുഖം.
അങ്ങനെ പേട്ടനും വില്ലന്മാരും തീവ്രവാദികളും പോലീസും പട്ടാളവും ഹെലികോപ്റ്ററും മെഷീൻ ഗണ്ണും ഒക്കെ കൂടി ഒരു ബ്രഹ്മാണ്ഡ ക്ലൈമാക്സ്.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
ആ ജഗപുകയിൽ പേട്ടൻ വില്ലന്മാരുടെ എല്ലാം പണി തീർക്കുന്നു.
എന്നാണ് വെടിവെച്ച് കൊല്ലേ.
Guys, Mythili gone.
Mythili gone.
റിയാസണ്ണൻ
ഖത്തം.
ഇവനാണ് പേട്ടനിതാ നല്ല ദേഷ്യം വരുന്നുണ്ട്, കൊല്ലു പേട്ട അവനെ. ഇതാണ് ഗൈസ് മോളിവുഡിൽ ഈ അടുത്ത കാലത്ത് നടന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ഡെത്ത്. അതെ ഗൈസ്, ഹെലികോപ്റ്ററിന്റെ ഫാൻ തട്ടിയിട്ട് ഒരു ഗ്രാൻഡ് ഡെത്ത്. പേട്ടൻ അങ്ങനെ എല്ലാ പ്രതികാരവും വീട്ടി guys.
My life, my rules, my style, my attitude. You love me or hate me, I don't care.
ആ അത് ഒറിജിനലാണോ?
But don't play with me.
അത് ഈ വീഡിയോക്ക് വേണ്ടി ചെയ്തായിരിക്കും.
എന്നിട്ട് അതൊക്കെ ആ തീവ്രവാദികളുടെ തലയിലിട്ട് അവിടുന്ന് എസ്കേപ്പ് ആവും.
ഈ സിനിമയുടെ തുടക്കത്തിൽ മറ്റേ ഇവരൊക്കെ ഉണ്ട്, ഷാജോന്റെ ഒക്കെ ആ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അമ്പോ. ആ ആ ആ ആ
വെറുപ്പിക്കാതറിയോ?
അത് കണ്ടില്ലേ അതില് ഫുൾ പീഡനം.
ആ അതാണ് പീഡനം. അത്
ഇത് എന്തുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് വന്നത് ഇപ്പൊ മനസ്സിലായി. ഇന്നത്തെ സാഹചര്യമായിട്ടേ കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഇത്
സിദ്ദിഖ് പിടിച്ച സംഭവം കണ്ടില്ലേ?
പല കാര്യങ്ങളും ഇപ്പൊ എന്ത് കണ്ടാലും നമുക്ക് പലതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ അതെ, ഇതിൽ കുറച്ച് കൂടുതലാ റിയാസ് ഖാൻ അവിടെ വില്ലനായി വരുന്നത്.
ഇത് നന്നായിട്ടുണ്ട് സത്യം.
പിന്നെ പേട്ടൻ യൂണിവേഴ്സിന്റെ സംഭവങ്ങള് എന്തൊക്കെയാണ്.
ആള് അതായത് സിദ്ദീഖ് അകത്താവുന്നു, ആള് പുറത്താവുന്നു, ഏതൊക്കെ പറയണ.
ആ പുറത്താവുന്നു.
വല്ലാത്ത സംഭവം കേട്ടോ. എന്താണെങ്കിലും തുടക്കത്തിലെ പറയുന്ന ഒരു സാധനമുണ്ട്, കുറ്റാരോപിതൻ.
അതെ
എല്ലാരും അങ്ങനെ തന്നെയാണ്, ഇതുവരെ ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ,
നമ്മളിപ്പോൾ ഇത് റോസ്റ്റ് വീഡിയോ ആയിട്ട് എൻജോയ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്തായാലും
എന്താണെങ്കിൽ സിനിമ കണ്ടില്ലായിരുന്നല്ലോ, ഭാഗ്യവാൻ.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇത് കണ്ട ആൾക്കാരുടെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും നമുക്കറിയാം.
അപ്പോൾ
ഈ ഒരു സമയത്ത് കുറേ സിനിമകളുണ്ട്, ഒക്കെ ഒരേപോലത്തെ ആക്ഷൻ, പേരിൽ പോട്ടെ, ഇത്
മനസ്സിലാവില്ലടാ, സ്റ്റോറി, പേര്, കഥാപാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ.
എല്ലാത്തിലും ഈ സിനിമയിലുള്ള ആൾക്കാർ തന്നെ ഉണ്ടാവും അടുത്ത സിനിമയിൽ.
അതെ അതെ
എന്നിട്ട് അതിലും ഉണ്ടാവും ഈ ഇതിൽ കാണിച്ചിട്ടുള്ള എക്സ്പ്രഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും അതിൽ.
അതെ,
അത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നു. അത് നാലഞ്ചാണ്. ഇപ്പൊ ഈ പേര് കേട്ടിട്ട് മനസ്സിലായില്ല, ഇങ്ങനെ ഒരു പടം തന്നെ കണ്ടത് ഓർമ്മയില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഇത് കണ്ട് സീൻ കാണുമ്പോഴാണ് ഈ പടമായിരുന്നു എന്ന് ഓർമ്മ വരുന്നത്. ഇതല്ലാണ്ട് ഇപ്പൊ നമ്മൾ തുടങ്ങുന്നതിന് പറഞ്ഞ പോലെ തന്നെ ഇത് VillaliVeeran, Sringaraveeran, Nadodi Mannan, പിന്നെ ഏതായിരുന്നു ഒരെണ്ണം കൂടി നമ്മൾ പറഞ്ഞായിരുന്നല്ലോ,
സൈക്കിൾ സംസാരിക്കുന്ന നമ്മുടെ മര്യാദ രാമണ്ണൻ്റെ റീമേക്ക്
മര്യാദരാമൻ. ഒരേ കണക്ക് സംഭവങ്ങളായിരുന്നു. വന്നത് പറഞ്ഞിട്ടില്ല, പോയത് പറഞ്ഞിട്ടില്ല.
പോയത് പറഞ്ഞിട്ടില്ലല്ലേ.
ഇതിനൊക്കെ ആലോചിക്കുമ്പോൾ ഒരു 10 കൊല്ലം മുന്നേ ഉള്ളതൊന്നും എടുത്തു നോക്കണം.
ഇനി വേറെ കാര്യമുണ്ട്.
Dileep സിനിമകൾ ഇങ്ങനെ റിലീസ് എന്ന് പറഞ്ഞ ഇങ്ങനെ വരിക, 50 ദിവസം അടിക്കാൻ പോവാ, 50 ദിവസം എല്ലാ സിനിമകളും വരുന്നു, 50 ദിവസം സിനിമ തിയേറ്ററിലുണ്ടാവും.
അതെ അതെ,
അത്ര ഗ്യാരണ്ടിയുള്ള.
എന്തായാലും ഭീകര സിനിമ, ഞെട്ടിച്ചു കളഞ്ഞു.
തരിച്ചുപോയി,
കിടിലൻ ടെററിസ്റ്റുകളും കിടിലൻ ട്വിസ്റ്റുകളും സംഭവബഹുലമായ ക്ലൈമാക്സും കോമഡി ഒരു രക്ഷയില്ല. ഓ, തരിച്ചു പോയി, ചിരിച്ചു പോയി ഞാൻ.
തരിച്ചുപോയി എന്റെ ബാല്യം എന്ന് പറഞ്ഞില്ലേ. എന്താണെങ്കിലും
പോവാം.
പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.